ഹായ് ഫ്രണ്ട്സ്, Dell Teck പ്രോപ്പർട്ടി ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാഞ്ഞാണി കഴിഞ്ഞിട്ട് മുല്ലശ്ശേരി എന്ന സ്ഥലത്ത് 4 സെൻറ്റ് സ്ഥലവും 680 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമിന്റെ നല്ലൊരു വീടും 12 ലക്ഷം രൂപയ്ക്ക് അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. കാഞ്ഞാണി കഴിഞ്ഞ് 9 കിലോമീറ്റർ ചുറ്റളവിൽ മുല്ലശ്ശേരി എന്ന സ്ഥലത്താണ് 4 സെൻറ്റ് സ്ഥലം, 650 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂം, ഹാള്, kitchen, Jalanidhi connection, 2 വണ്ടി ഫ്രണ്ടിൽ കയറ്റിയിടാൻ വിധത്തിൽ. ഈ വീടിന്റെ വില എന്ന് പറയുന്നത് 12 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്, ചെറിയൊരു മാറ്റം വരും. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളത് ലോണോട് കൂടി എടുത്തു തരും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇതിന് ഓണറെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഞങ്ങളുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു വീടാണ്. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് 800 മീറ്റർ ദൂരമാണുള്ളത്. അടുത്ത് പറമ്പന്തളി അമ്പലം, സ്കൂള്, പള്ളി, ആരാധനകൾ എല്ലാം തന്നെ അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതുപോലെ 13, 14, 15, 16-ഒക്കെ വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck സമീപിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരും.